നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഗാസയിലെ israel അതിക്രമങ്ങൾക്കെതിരെ ആഗോളതലത്തിൽ വ്യാപക വിമർശനമുയർന്ന സാഹചര്യത്തിലും സയണിസ്റ്റ് ഭരണകൂടത്തിന് 2000 കോടി ഡോളറിന്റെ ആയുധങ്ങൾ നൽകാൻ അമേരിക്ക ഒരുങ്ങുകയാണ്. കാരണം അടുത്ത മണിക്കൂറുകളിൽ പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാവുന്ന ലോകയുദ്ധമാണ് വരുന്നത്. ഇറാൻ ഉൾപ്പെടെ ഇസ്ലാമിക ചേരികൾ ഒന്നടങ്കം ഇന്നോ നാളെയോ israel ഇനെ ആക്രമിക്കുമെന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങളും രാഷ്ട്രത്തലവന്മാരും. മുന്നറിയിപ്പുകളില്ലാത്ത ഒരു ആക്രമണമുണ്ടായാൽ israel ആണവായുധവും രാസായുധങ്ങളും ഒരുപോലെ ഉപയോഗിക്കുമെന്ന ഭീതിയിലേക്കാണ് കാര്യങ്ങളുടെ ഭയാനകമായ പോക്ക്. പശ്ചിമേഷ്യയിലെ മുൻനിര ശക്തികളായ ഇറാൻ israel ഇനെ ആക്രമിച്ചാൽ israel ഇന് സംരക്ഷണമൊരുക്കാൻ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും നീക്കം നടത്തുന്നുണ്ട്. ഇറാനും israel ഉം തമ്മിലൊരു പോരാട്ടമുണ്ടായാൽ പശ്ചിമേഷ്യയിൽ തന്നെ ചാര കൂമ്പാരമാകുമെന്ന ഭീതിയിലാണ് ലോകജനത. ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ഹാനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ israel ഇൽ കനത്തു നിൽക്കുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്ന അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് israel ഭരണകൂടം തന്നെയാണ്. ഏത് നിമിഷവും ആക്രമണമുണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ച് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും israel ഇന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ തോതിലുള്ള സൈനിക ആക്രമണത്തിനാണ് ഇറാൻ പദ്ധതിയിടുന്നത്. israel ആണ് ഹനിയയുടെ ആസൂത്രിതമായ കൊലപാതകത്തിന് പിന്നിലെന്നും ഇതിന് കണക്ക് ചോദിക്കുമെന്നും കഴിഞ്ഞ ദിവസം തന്നെ ഇറാൻ വ്യക്തമാക്കിയതാണ്. ഹനിയയെ വധിക്കാൻ israel ചാരസംഘടന മൊസാദ് 1.5 മാസമായി കണക്കുകൂട്ടലുകൾ നടത്തിവരികയായിരുന്നു. israel ഇനെതിരെ നിലവിലെ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ വേണ്ട എന്നായിരുന്നു പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ israel ഇന് നൽകണം എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഉത്തരവിട്ടിരിക്കുന്നത്. ഇറാനൊപ്പം ഇറാഖ്, ലബനൻ, യമൻ എന്നീ രാജ്യങ്ങൾ israel ഇനെതിരെ യുദ്ധമുഖത്തുണ്ടാകുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇറാൻ israel ഇനെ ആക്രമിക്കുന്ന അതേ നിമിഷം തന്നെ ഹമാസുകളും ഹിസ്ബുള്ളയും israel ഇനെ വളഞ്ഞ് ആക്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. israel ഇനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക. എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് പശ്ചിമേഷ്യയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്താൻ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നു. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ച ശേഷമാണ് ലോയിഡ് ഓസ്റ്റിന്റെ ഈ ഉത്തരവ്. ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവരുടെ വിന്യാസമാണ് അമേരിക്ക നടത്തുക. israel പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യാസിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. യുദ്ധം ആസന്നമാണെന്ന സൂചനയിൽ പശ്ചിമേഷ്യയിൽ അമേരിക്ക കൂടുതൽ സൈനിക സജ്ജീകരണങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ മിസൈൽ വാഹിനി കപ്പലുകളും പോർ വിമാനങ്ങളും മേഖലയിലേക്ക് അയക്കാൻ അമേരിക്ക നടപടികൾ തുടങ്ങിയിരുന്നു. ആക്രമണം തടയാനും നേരിടാനും US സജ്ജമാണെന്നും വൈറ്റ് ഹൌസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. F-15 ജെറ്റുകൾ ഉൾപ്പെടെയാണ് അമേരിക്ക വിൽക്കാൻ ഒരുങ്ങുന്നത്. അതിൽ യുദ്ധ ടാങ്കറുകൾക്കുള്ള കാഡ്രിഡ്, മോർട്ടാർ കാഡ്രിഡ് എന്നിവയും ഉൾപ്പെടും. യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിന് വർഷങ്ങളെടുക്കുമെന്നതിനാൽ 2029-ലേക്കാകും F-15 ജെറ്റുകൾ കൈമാറുക.
Malayalivartha Plus. Like, share and subscribe.